ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് ഞങ്ങളുടെ പപ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അവൾക്ക് 12 മണിക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഒരു കുഞ്ഞു കേക്ക് ഉണ്ട്, കാണിച്ചു തരാം. എടുത്ത് കുത്താണ്.
അയ്യോ, ഇതെന്താ എങ്ങനെ മേസ്ത്രി?
അതങ്ങനെയാണ്.
ഇതെന്താ ഇതൊരു ചെമ്പില്ലാത്തെന്താ?
അപ്പൊ കേക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അച്ചിക്കുട്ടിയുണ്ട്. ഹായ്. ഇതാണ് കേക്ക് ഗൈസ്. അപ്പൊ കേക്കൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് 12 മണിയാകുമ്പോ കൊണ്ടുപോവാം. ഇപ്പൊ സമയം എത്രയായി? ആ, 11:54. ഓക്കെ, അപ്പൊ 11:54 ആയിട്ടുണ്ട്. 12 മണിയാകുമ്പോ സർപ്രൈസ് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെയാണ് വെക്കണേ.
തുറക്കാൻ പറ്റാ.
ഇങ്ങനെയാണ്, ഇങ്ങനെ വെച്ചിട്ട് പോണം.
അയ്യേ.
അല്ലെങ്കിൽ പാത്രത്തിലെടുക്ക്. ഇതിൽ വെച്ചിട്ടല്ലേ പോണേ? അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, എന്നിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഇതാണ് കേക്ക് കേട്ടോ. അപ്പൊ കേക്ക് എടുത്ത് ഇതിലേക്ക് വെക്കണം. ആദ്യം നല്ലൊരു മെഴുകുതിരി എടുക്കണം, വെള്ളം. ഓക്കെ,
ഇതിലേക്ക് വെക്കട്.
അപ്പൊ അതൊക്കെ ഇപ്പൊ സെറ്റ് ചെയ്യാം. എടാ, ഇപ്പൊ കത്തിക്കല്ലേ?
അല്ല, അത് വെക്ക്.
ഇത് എന്ത് കഷ്ടം. പിടിച്ച്. അയ്യോ, എങ്ങനെ എടുക്കാം?
നശിപ്പിച്ച് നശിപ്പിച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
സമയം നോക്ക്. മതി, സമയം നോക്ക്.
നിക്ക്. നിക്ക്. ആ, 11:56. അപ്പൊ നമുക്ക് പയ്യെ അങ്ങോട്ട് പോവാം ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ദേ, കേക്ക് റെഡി. അവള് ശ്വാസം വിട്ടത് കിട്ടു. അവള് ശ്വാസം വലിച്ചു വിട്ടപ്പോ തിരി കിട്ടു. നല്ല ചോക്ലേറ്റ് കേക്ക്. ഓക്കെ, അപ്പൊ സമയം 3 പോവാല്ലേ?
പോലെ പോലെ പോവാ. ഇതില് ഞാൻ പിടിക്കാം. ഇതില് ഇതാക്ക്, കത്തിക്ക്. Yes, guys, come on. ഊതല്ലേട്ടാ, ശ്വാസം വിടല്ലേ. എടി, 58 ആവട്ടെ, 12 മണിയാവട്ടെ. നിക്കട്ടാ, നീങ്ങിക്ക്, നിക്ക്. യെസ്, ആ പൊക്കോ പൊക്കോ.
Happy birthday
to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you.
ഞാൻ ശരിക്കും ഉറങ്ങിപ്പോയി.
Puppy puppy.
Happy birthday to you, Adeena മോളെ.
Happy birthday to you.
വന്നിട്ട് കൊച്ചിനെ
നോക്കട്ടെ, മുഖം നോക്കട്ടെ. ബർത്ത്ഡേ ഗേൾ. അയ്യോടാ, കുഞ്ഞുണ്ണി ഇപ്പൊ ജനിച്ചു വീണുള്ളൂ.
ഒരാഗ്രഹം മനസ്സിൽ വിചാരിക്ക്, എന്നിട്ട് ഊത്.
അയ്യോ, അമ്മച്ചി.
അയ്യോ, മുറിക്കാൻ കത്തിയെടുത്തില്ല.
അത് കത്തി വേണ്ട, അതിന് പിച്ചാ മതി. മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്ക്.
എന്തിനു നല്ലത് പ്രാർത്ഥിക്കട്ടാ.
പ്രാർത്ഥിക്കാണോ?
അമ്മയ്ക്ക് ലോട്ടറി അമ്മയ്ക്ക് ലോട്ടറി അടിക്കാൻ.
പ്രാർത്ഥിക്കാൻ ഉറങ്ങിപ്പോയോ?
ആ, ഊതിയാ. കൈയൊട്ടില്ല, കൈയൊട്ട്.
അപ്പിക്കുട്ടി birthday to
Happy birthday.
To you. Happy birthday to you.
ഈ അമ്മയ്ക്ക്.
ആ പുണ്യ ജന്മ ഭൂമിയിലേക്ക് ഒന്ന് എനിക്ക്. ആ അവിടെ മോൾക്ക് കൊടുക്കട്ടെ. ഇപ്പൊ എന്റെ ഭാഗ്യദേവത, അമ്മയുടെ.
ഇതാണോ ഭാഗ്യദേവത?
ഭാഗ്യദേവത.
Happy birthday to
Aji mummy, Aji mummy.
എനിക്ക് മാത്രം ആയ വെച്ച് തന്നില്ല ഏട്ടനെ.
Happy birthday to you. കൊല്ലു ഇതിനെ കൊന്ന്. ബർത്ത്ഡേ അന്ന് കുട്ടി ഞെക്കി പിടിച്ച് കൊന്നു. ബാ പമ്മ.
ചുമ്മാ ബർത്ത്ഡേ ടു you.
അവളായ ചെറുക്ക്, അവളെ ചെറുക്ക്, പപ്പ.
അപ്പൊ ഗൈസ്, നമ്മുടെ പപ്പി മോളുടെ ബർത്ത്ഡേ ആണ്. ഞങ്ങളുടെ എല്ലിൽ ഞങ്ങളുടെ കുഞ്ഞു അവയുടെ ബർത്ത്ഡേ ആണ്. അപ്പോ ഞങ്ങളുടെ അനുഗ്രഹം, ഞങ്ങളുടെ എല്ലാം എല്ലാമായ, അയ്യോ, ഞങ്ങളുടെ അഭിമാനം.
ഞാൻ കാലുമ്മ കയറി.
അഭിമാന താരകമായ
ഭാഗ്യദേവതയുടെ
ഞങ്ങളുടെ ഭാഗ്യദേവതയുടെ പിറന്നാളാണ്. അപ്പൊ സ്ക്രീനിൽ തികയുന്നില്ല ഗൈസ്. അതോ.
അപ്പൊ ഈ സന്തോഷ മുഹൂർത്തത്തിൽ പങ്കുചേരാനായിട്ട് അജി വന്നിട്ടുണ്ട്.
അതെ, ഞങ്ങളുടെ അജിമമ്മി വന്നിട്ടുണ്ട്.
അജി മമ്മി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ പപ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാവരും എന്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
ആ, എന്റെ മുഖം.
ഇവിടെ ഒക്കെ വെച്ച് തേക്കില്ല കേട്ടോ.
മൂക്കില് തേച്ചത്.
അപ്പൊ കേക്ക് പല വഴിക്ക് പോയി പാത്രം മാത്രമായി. അതിൽ ഈ കൊച്ച് ഉറക്കപ്പിച്ചെന്ന് എഴുന്നേറ്റ് ഈ കൊച്ച് കഴിഞ്ഞ് ഇനി കുഞ്ഞ് മെഴുകുതിരി മാത്രം മെഴുകുതിരി മാത്രം ഉണ്ട് ഇനി.
കഴിഞ്ഞു.
മെഴുകുതിരി പൊണ്ണത്.
കഴിഞ്ഞ്.
മൂത്തല്ലേ മൂത്തല്ലേ.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗുഡ് നൈറ്റ്. നമ്മുടെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്.
അപ്പൊ നമ്മൾ ആഘോഷം തുടങ്ങിയാണ്. അപ്പൊ അവന്റെ മോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേക്കണ്.
നമ്മുടെ തുടങ്ങിയാണ്.
ഞങ്ങൾ ഉറങ്ങട്ടാ.
സ്ലീപ്പിംഗ് ബ്യൂട്ടി മുഖം കാണാർന്ന്.
പാത്രം കാലിയാക്കി.
നല്ല രസമുണ്ടായിരുന്നു. ആ മെഴുകുതിരി എഴുതുണ്ടോ നോക്കിയേ. മെഴുകുതിരി ഉണ്ടോ? മെഴുകുതിരി ഉണ്ടോ റെജീന?
അതും ചപ്പി തിന്നോളൂ.
കേക്ക് എല്ലാവരും പറക്കി തിന്നു.
ഒരു കഷ്ണം കേക്ക് ഞാൻ തിന്നില്ല. എനിക്ക് കിട്ടി.
എന്റെ മൂക്കിലൊക്കെ ബാക്കി കേക്ക് എന്റെ മൂക്കിലൊക്കെ തേച്ചിട്ടുണ്ട്.
നല്ല രസമുണ്ട് ഉറക്കത്തിൽ നെഞ്ചിട്ട് മുഖം കാണാനായിട്ടല്ലേ ഗൈസ്?
സർപ്രൈസ് എന്ന് പറഞ്ഞ ഇങ്ങനെയാണ്, അല്ലാണ്ട് പൗഡറും കൺമഷിക്ക് ഇട്ടിട്ട് പറ്റുമോ?
പ്രതീക്ഷിച്ചാ?
ആരെങ്കിലും സൈഡിലുണ്ടായിരുന്നോ?
ആ സൈഡിലാരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആരും വരെ.
തൊപ്പി.
എപ്പ?
ആ സൈഡിൽ അങ്ങനെ ആരും തന്നെ.
ഞാൻ അവിടെ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ നോക്കുമ്പോ അവിടെ മറ്റേ തൂമ്പ വെച്ച് കൊത്തില്ലേ സൈഡില് മണ്ണ് മറ്റേ മതമാരി കൊത്തിയിട്ട് സാധനം കുത്തി വെച്ച് തൂമ്പ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെ
സ്വപ്നം കണ്ടത് കുരിപ്പ്.
ആ, ഞാൻ സ്വപ്നം
പകുതി വിളിച്ചു.
അത് അപ്പുറത്തെ വീട്ടില് മഴ വെള്ളം പോകാനായിട്ട്.
എല്ലാം മതി ഇവിടെ ഇവിടെ കേട്ടോ ഞാൻ.
അങ്ങനെ ഒരു വിയേർഡ് ആയിട്ടുള്ള കാര്യം കൂടി ഇന്ന് കേട്ട്.
അതെ.
കുത്തി വെച്ചോ.
അത് അപ്പൂപ്പൻ.
You mean Jose? Jose or Ibrahim? പറ.
രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നിട്ടുണ്ടാവും.
ഇബ്രാഹിം ഇബ്രാഹിം എന്നവള് പറഞ്ഞു.
മഴയൊക്കെ അല്ലേ, വെള്ളമൊക്കെ ഒഴുകി പോകാൻ വേണ്ടി തോട് കീറാൻ വേണ്ടി എന്തായിരിക്കും. അപ്പൊ റെഡിയാക്കി ഇങ്ങോട്ട് വെക്കാം. അപ്പൊ എല്ലാരും, അപ്പൊ ഞങ്ങള് പപ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ അടിച്ചു പൊളിക്കാൻ പോവേണ്ട. അപ്പൊ എല്ലാവരും അനുഗ്രഹിക്കുക.
ഏയ്, ഏയ്,
അപ്പൊ tata, bye.
Bye, good night.